ഏഹ് മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്.
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിളായിട്ടുള്ളൊരു കാരണം അവർ പറയുന്നത്. നമ്മൾ ഇവരോട് ചോദിക്കുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങളെന്താ തമ്മിൽ കടിച്ചു തൂങ്ങണത്? ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ ആകെ ഇരുപത് ദിവസമല്ലായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്.
മുന്നോട്ട് പോലെ നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഏഹ് ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാൻ വൈഫ് വിളിച്ചോണ്ട്. ആ ഹലോ, ഞാൻ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയണത്.
അതെ അതെ
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, ഏഹ് പത്തിരുപത് ദിവസമല്ലായിട്ടുള്ളൂ, ഏഹ് കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ അതെ അതെ ആ
ഏഹ് അന്നാണ് ഈ കുട്ടി കോലത്തിൽ പറഞ്ഞത്, ആ ഉമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ് ഏഹ് നിങ്ങളിന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഈ കുട്ടിയാ പറയുന്നത്.
നമ്മൾ ഇവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസണ്. അപ്പോൾ ഇത് ഇത് ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു ഒരു അഫെയർ വേറെ അഫെയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ, ഞാനിവിടെ ഇതിൻ്റെ അടുത്തുണ്ട്.
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മൾ അവരോട് പല പ്രാവശ്യം ചോദിച്ചു എന്താ റീസൺ, റീസൺ ഒന്നും അവർ പറയുന്നില്ല. ഇത് മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, അത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ കേരളം ബോച്ചയുടെ വിഷയം, ഗോപൻ സ്വാമിയുടെ വിഷയം, അത് കഴിഞ്ഞ് ദേ വന്നിരിക്കുന്നു മലപ്പുറം കൊണ്ടോട്ടി ഷഹാന മുംതാസ് ആ കുട്ടി. എല്ലാം ബോച്ചയുടെ വിഷയം പോട്ടെ, ഗോപ ഗോപൻ സ്വാമിയുടെ വിഷയവും ഈ കുട്ടിയുടെ വിഷയവും കേരളം ചർച്ച ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ലജ്ജാകരമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നാണക്കേടാണ്. നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. കേരളം എന്ന് പറയുമ്പം അല്പം സാക്ഷരതയൊക്കെ വന്ന് ഒരു വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളതെന്നൊക്കെയുള്ള ഒരു വിചാരമുണ്ട്. അതെല്ലാം നശിപ്പിച്ച് കളയുന്ന കൂട്ട് രണ്ട് സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്ന പിന്നെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. വെറും വിവരക്കേടെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്താണ് പറയുന്നത്? ഗോപൻ സമാധി, ഗോപൻ സ്വാമി സമാധി, അയ്യോ എൻ്റെ പൊന്നു സമാധി മണ്ഡപം, എന്ത് പറയാനാ, കംപ്ലീറ്റ് വിവരക്കേട്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി മകൻ മക്കൾ കാട്ടിക്കൂട്ടുന്ന ഒരു തന്ത്രം, അവരെ സംരക്ഷിക്കാൻ വേണ്ടി സമുദായ സംഘടനയൊക്കെ പോയിരിക്കുക, എന്നിട്ട് ചാനൽ ചർച്ചയൊക്കെ നടത്തുക, അതൊരു സൈഡിൽ അങ്ങനെ. ഇനി അത് പോട്ടെ, ഈ ഒരു കേസിൽ സാധാരണ നമ്മൾ കേരളത്തിലെ ഇങ്ങനെ വിവാഹിതമായ വിവാഹിതയാക്കി വിട്ട പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പൊതുവെ നമ്മൾ കാണുന്നത് സ്ത്രീധനമാണ് അല്ലേ? ഇവിടെയും ചിലപ്പം ഒരു പക്ഷേ സ്ത്രീധനമായിരിക്കും, അത് പുറത്ത് പറയാനുള്ള മടിക്ക് വളഞ്ഞ് വേറെ മൂക്കെ തൊടുന്നതായിരിക്കും. അതായത് പറഞ്ഞ വിഷയം എന്താണ്? നിറം കുറവ്, പിന്നെന്താണ്, ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. ഈ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്ന് പറയുമ്പോൾ അതൊരു കാരണം അവിടെ ആവുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ആ കൊച്ച് ബി എസ് സി മാത്സാണ്. ഇംഗ്ലീഷിൽ പൊതുവെ കേരളത്തിലുള്ള പിള്ളേർ പി ജിയും ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ് വരുമെങ്കിലും ഇംഗ്ലീഷ് സം സ്പോക്കൺ ഇംഗ്ലീഷിൽ വലിയ ഫ്ലുവൻസി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ പക്ഷേ എന്നാൽ ഇങ്ങോട്ട് പറയുന്ന കംപ്ലീറ്റ് അങ്ങോട്ട് മനസ്സിലാവും. ഈ ഇത്രയും ബി എസ് സി ഒക്കെ എത്തുമ്പോൾ തീർച്ചയായിട്ടും നല്ലപോലെ മനസ്സിലാവും. ഇനി മനസ്സിലായാലും അങ്ങോട്ട് അതേപോലെ പ്രസൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ കിട്ടില്ല. ജസ്റ്റ് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ പോയാൽ അവരുടെ ആ വിഷയം അവിടെ അവസാനിച്ചു, ഇംഗ്ലീഷ് അവർ നല്ലപോലെ സംസാരിക്കും. ഇനി അല്ലേ പോലും ഇംഗ്ലീഷാണ് ലൈഫ് ലൈഫിൽ ഇംഗ്ലീഷിന് ഇത്രയധികം പ്രാധാന്യമുണ്ടോ സംസാരിക്കാൻ? അതും ദാമ്പത്യത്തിൽ ഇംഗ്ലീഷിന് ഇത്രയധികം പ്രാധാന്യമുണ്ടോ? ഇത് ചില പരസ്യം കാണുന്ന പോലെയായി എൻ്റെ പൊന്നു. അതൊന്നും ഒരു കാരണമായിട്ട് തോന്നുന്നില്ല. പിന്നെ നിറം നിറം നേരിട്ട് പെണ്ണ് കണ്ട് കെട്ടിയതാണെന്ന് പറയുന്നുണ്ട്. ഏ ഗൾഫുകാരനാണേലും വന്ന് പെണ്ണ് കണ്ട് കെട്ടി. എന്നോ പഠിച്ചപ്പോൾ നീ കൊടുത്ത ആ ഫോട്ടോയിൽ നിനക്ക് കുറച്ചുകൂടെ നിറം. ഇപ്പോഴത്തെ ഫോട്ടോ എല്ലാം ഫിൽറ്റർ ഇട്ടാൽ നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ പോയി എടുത്താൽ പോലും നമ്മളെക്കാട്ട് എത്രയോ സുന്ദരിയായിട്ടുള്ള ഫോട്ടോയാണ് കിട്ടുക. നമ്മൾ തന്നെ അതിശയിക്കുക, ഏ ഇത്രയും ഭംഗിയുണ്ടോ, അങ്ങനത്തെ ഫോട്ടോയാണ് കിട്ടുന്നത്. അപ്പോൾ അന്ന് തന്ന ഫോട്ടോ അങ്ങനെയായിരുന്നു, നീ നേരിട്ട് കണ്ടപ്പോൾ ഇങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തേലും കാര്യമുണ്ടോ? അതൊന്നും ആയിരിക്കില്ല കാര്യം. പിന്നെ ഒഴിവാക്കണമെന്നുള്ളതാണ് ആ കുട്ടിയുടെ അമ്മായിയമ്മയ്ക്കുള്ളത്. ഇരുപത് ദിവസമല്ലേ ആയുള്ളൂ, ഒഴിവാക്കിക്കൂടെ? ആ ചോദ്യത്തിൻ്റെ അകത്തുനിന്ന് സ്ത്രീധനമൊക്കെ തന്നെ ആയിരിക്കും കാരണം എന്ന് വിശ്വസിക്കുക. ഇനി ആ കാരണമൊക്കെ പോട്ടെ, നമ്മളിനി അത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇവിടെ പറയാനുള്ളത് ഇനിയെങ്കിലും മാറ്റം വരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പാസ്സായ ഒരു നിയമമാണ് ഇവിടെ കിടക്കുന്നത്. പതിനെട്ട് വയസ്സിൽ പെൺകുട്ടികളും ഇരുപത്തൊന്ന് വയസ്സിൽ ആൺകുട്ടികളും കല്യാണം കഴിക്കണം. അത് ആ കാലഘട്ടത്തിൽ തൊട്ട് നല്ലതായിട്ട് യോജിച്ച ഒരു പ്രായമൊക്കെയാണ്. പക്ഷേ ഇപ്പം പെൺകുട്ടികൾ പഠിച്ച് തീരുന്നു പോലുമില്ല. പതിനെട്ട് വയസ്സാകുമ്പോൾ പഠിച്ച് തീരുമോ? ഇല്ല. ഇപ്പം പഠിക്കുവാണ് പെൺകുട്ടികൾ, അവർക്ക് നല്ല ജോലി അവരെ കാത്തിരിപ്പുണ്ട്. പിന്നെ പതിനെട്ട് വയസ്സാകുന്ന എത്തുന്ന ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയല്ല ഇരുപത്തൊന്ന് വയസ്സ് കഴിയുന്ന ഒരു പെൺകുട്ടിക്കുണ്ടാകുന്നത്. ശരിക്കും ഇവിടെ വിവാഹപ്രായം പെൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സാക്കണം, ആൺകുട്ടികൾക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സേലും ആക്കണം. ഇരുപത്തൊന്ന് വയസ്സായ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും അവൾക്ക്, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട് സമൂഹത്തിൽ സിംഗിൾ മദർ കൂടുതലാണ്, ഡിവോഴ്സ് കൂടുതലാണ്. നമ്മളതൊരു ദോഷവശമായിട്ട് പറയുമെങ്കിലും ഒരു ഗുണവശം അതിൻ്റെ അകത്തുണ്ട്. ഒരു ആളെ ഒരു കല്യാണം കഴിച്ച് വിട്ടിട്ട് ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും ഭർത്താവും എല്ലായിടത്തും പീഡനം നടത്തുകയാണെങ്കിൽ ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പം ശരിക്കും അവരെ ഉപേക്ഷിച്ച് ഇറങ്ങി പോന്നിട്ട് ഇറങ്ങി പോരാനുള്ള ഒരു ധൈര്യം ഇരുപത്തൊന്ന് വയസ്സായ ആ പെൺകുട്ടിക്കുണ്ടായിരിക്കും. പതിനെട്ട് വയസ്സായ ഒരു കൊച്ചിന് ആ ഒരു ഇതില്ല. അവൾ ആ ചൈൽഡായിട്ടുള്ള ഇതിൽ നിന്ന് മാറിയിട്ടില്ലെന്നേ. ആ സത്യാവസ്ഥ സമൂഹം ഒന്ന് മനസ്സിലാക്കണം. ഒരു പെങ്കൊച്ച് ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേന് ജനം വന്ന് യോ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ, യോ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ എന്ന് പറഞ്ഞ് ഈ അച്ഛനമ്മമാരോട് ചോദിക്കും. ഇവർക്കിത് കേൾക്കുമ്പോഴത്തേനും ഒരു ആദ്യം വന്നിട്ട് ഇവർ ഏതോ ഒരു വലിയ ബാധ്യത കൊണ്ട് ഇറക്കി വെക്കുന്ന പോലെ ആരേലും കണ്ടു കിട്ടി പെട്ടെന്ന് നാട്ടുകാരുടെ ആ ചോദ്യത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയി കെട്ടിച്ചു വിടും. അങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ പൊന്നുപോലെ ഉള്ളം കൈ വെച്ച് വളർത്തിക്കൊണ്ട് വരുന്ന മക്കളെയാണ് കൊണ്ട് അറവുശാല കൊടുക്കുന്ന പോലെ കൊടുക്കുന്നത്. അത് ആ നമുക്കാണ് ആദ്യം ആ വിചാരം വേണ്ടേ. ആര് വേണേലും ചോദിച്ചോട്ടെ, ഈ പഴമ ഇപ്പോഴും കൊണ്ട് നടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ മനസ്സിൻ്റെ മാലിന്യമാണ് അവർ കൊണ്ട് നമ്മുടെ മുന്നിൽ തള്ളുന്നത്. അയ്യോ കെട്ടിച്ചു വിട്ടില്ലേ, അയ്യോ പത്തൊമ്പത് വയസ്സായില്ലേ, എന്താ കെട്ടിക്കാത്ത, ഇങ്ങനെ ഓടി പുല്ലേന്ന് പറയണം. അങ്ങനെ തന്നെ ചോദിക്കുന്നവരോട് പറയണം, എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഞാൻ എപ്പോഴാണ് ചെയ്തോളാം, നീ പോടി നിൻ്റെ കാര്യം നോക്കിയെന്ന് പറയാനുള്ള ധൈര്യം അച്ഛനും അമ്മയൊക്കെ ഇനി കാണിക്കണം. സമൂഹം എന്ത് വേണേ, സമൂഹത്തിൻ്റെ വാ അടയ്ക്കാനല്ലേ തന്നെ നമുക്ക് പറ്റുമോ? കല്യാണം കഴിച്ചാൽ അപ്പം തന്നെ അവർ കുട്ടി ഉണ്ടായില്ലേ, അയ്യോ എന്താ ഉണ്ടാകാത്തെ, ആർക്കാ കുഴപ്പം, രണ്ടുപേരിൽ ആർക്കാ പ്രശ്നം, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അവരുടെ ചോദ്യം ഒരിക്കലും നമുക്ക് ഇപ്പം ജോലി ആയില്ലെങ്കിൽ ജോലി ആയില്ലേ, കല്യാണം ആയില്ലേ കല്യാണം ആയില്ലേ, കുട്ടിയില്ലെങ്കിൽ കുട്ടിയില്ലേ, ഇതിങ്ങനെ ചോദിക്കും. ആ ഒരു കുട്ടിയുടെ കാര്യം കുട്ടിയും കൂടെ ആയിക്കഴിയുമ്പോൾ പിന്നെ ഒന്നും ചോദിക്കില്ല. ഇതൊക്കെ സമൂഹത്തിലുള്ള കല്യാണം കഴിച്ച് വിട്ടിട്ട് പിറ്റേ ആഴ്ച ഒരു പെങ്കൊച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് അയ്യോ എന്താ പ്രശ്നം, വല്ല പ്രശ്നമുണ്ടോ, ഡിവോഴ്സാണോ, ഇതൊക്കെ ചോദിക്കും. ഇതൊക്കെ നെവർ മൈൻഡായിട്ട് വിടുക. സ്വന്തം മക്കൾ ഇപ്പം ആണെങ്കിൽ അണുകുടുംബങ്ങളാണ്. ഈ അണുകുടുംബങ്ങളിൽ വളരുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ മാതാപിതാക്കൾ വളർത്തും. വളർത്തിയിട്ട് പെങ്കൊച്ചിന് നല്ല എല്ലാ കാര്യവും ചെയ്തു കൊടുത്ത് നന്നായിട്ട് വളർത്തും. പണ്ടാണേ നീ വല്ലവൻ്റെ അടുക്കള പോയി കഷ്ടപ്പെടാനുള്ള അടി, മര്യാദയ്ക്ക് പണി പഠിച്ചോ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടി ഒരു ശക്തി ഉണ്ടായിരുന്നു. അവിടെ പോയി ഇനി എന്ത് പീഡനമാണേലും സ്ത്രീകൾ സഹിച്ച് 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 ആത്മഹത്യ ഒന്നും ചെയ്യാൻ മുന്നോട്ട് പോകും. ഇപ്പോൾ ഉള്ള പെങ്കൊച്ചുങ്ങളെ പൊന്നുപോലെ ഉള്ളംകൈയിലിട്ട് വളർത്തിക്കൊണ്ട് വരും. അവരെ ഒരു വിഷമം അറിയിക്കുകയില്ല, ഒന്നും അറിയിക്കില്ല. എന്തേലും ഒരു പ്രതിസന്ധി വന്നാൽ അവർക്ക് തരണം ചെയ്യാനുള്ള ആ ഒരു പ്രാപ്തി അവർക്കില്ല. ആ അവസ്ഥയെ വളർത്തിയിട്ട് നിങ്ങൾ കൊണ്ട് ഈ പത്തൊമ്പത് വയസ്സ് കെട്ടിച്ച് വിട്ടാൽ അവിടെ ചെല്ലുമ്പോഴത്തേനും ഒരു കൂട്ടം ദുഷ്ടന്മാരുടെ ഇടയിലാണ് ചെന്ന് പെടുന്നെങ്കിൽ അവിടെ തരണം ചെയ്യില്ല, ആത്മഹത്യ ചെയ്യും. പിന്നെ ചില പെൺകുട്ടികൾ കുഞ്ഞു മക്കളായതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് എന്താ, അയ്യോ ഞാൻ തിരിച്ചു വന്നാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് നാണക്കേടല്ലേ, അയ്യോ സമൂഹം എൻ്റെ അച്ഛനെ അമ്മയൊക്കെ നാണം കെടുത്തും കളിയാക്കും. അപ്പോൾ പിന്നെ എസ്കേപ്പ്, എസ്കേപ്പ് എന്താണ്, ആത്മഹത്യ. ഇതൊക്കെയാണ് പിള്ളേർ തിരഞ്ഞെടുക്കുക. അതേ സമയത്ത് ഒരു ഇരുപത്തൊന്ന് വയസ്സുണ്ടെങ്കിൽ ആ കൊച്ച് സമൂഹത്തിലെ മാനക്കേടോ നാണക്കേടോ ഒന്നും നോക്കിയാല അവൾ വേണേൽ ഡിവോഴ്സായിട്ട് സ്വന്തം അച്ഛനെ അമ്മയും കൂടെ നോക്കുകയെന്ന്, അച്ഛൻ്റെ അമ്മയും ഭാരമായിട്ട് ഇനി ഞാൻ ആ വീട്ടിലോട്ടില്ലെന്ന് അവൾ തീരുമാനിച്ചിട്ട് അവൾ ആ ഒരു കൊച്ചേ ഉള്ളൂ, ആ ഒരു കൊച്ചിനെയും പിടിച്ച് ജോലിക്ക് താമസിച്ചിട്ട് ഒറ്റ വീടെടുത്ത് താമസിക്കും. ഇത് ഞാൻ പറയുന്ന കാര്യം ചുമ്മാ അല്ല. എറണാകുളത്ത് മിക്ക വീടിൻ്റെയൊക്കെ മുകളിലത്തെ നില സിംഗിൾ മദറും ഒരു വേലക്കാരിയും കൂടെ ആയിട്ട് പെൺകുട്ടികൾ താമസിക്കുന്നുണ്ട്. അവർ നല്ല നല്ല വിദ്യാഭ്യാസമുള്ള പിള്ളേർ നല്ല ജോലി മേടിച്ചിട്ട് വേലക്കാരിയെ ഈ കൊച്ചിനെ ഇട്ടേച്ചാണ് ജോലിക്ക് പോകുന്നത്. അതിനെ കൊണ്ട് നേഴ്സറിയിലും ആക്കും. അങ്ങനെയൊക്കെ ആയിട്ട് നന്നായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ആ ഒരു ധൈര്യം, അതായത് അച്ഛൻ്റെ അമ്മയുടെയും ആശ്രയത്തിലോട്ട് പിന്നെ ആ പെൺകുട്ടികൾ പോകുന്നില്ല. അതിനെ അവരെ പ്രാപ്തരാക്കുന്ന അവരുടെ കയ്യിലിരിക്കുന്ന ആ വിദ്യാഭ്യാസമാണ്. ഈ കുട്ടി ബി എസ് സി മാത്സാന്ന് പറയുന്ന ആ കൊച്ചിനെ പഠിപ്പിച്ചിരുന്നെങ്കിലോ, ബി എസ് സി മാത്സ്, അത് കഴിഞ്ഞ് എം എസ് സി മാത്സ്, അല്ലെ അത് തൊഴിലധിഷ്ഠിതമായ വേറെന്തെങ്കിലും കോഴ്സ്, ഇതൊക്കെ ആ കൊച്ച് പഠിച്ചിരുന്നെങ്കിലോ ആ കൊച്ച് തീർച്ചയായിട്ടും ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇരുപത് ദിവസമല്ലേ ഉള്ളൂ ഉപേക്ഷിച്ച് കളയാലോ എന്ന് പറഞ്ഞാൽ നീ പോകില്ലേ എന്ന് പറഞ്ഞാൽ ആ കൊച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വല്ല വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിന്ന് അതിന് ജോലിക്ക് പോകാം. പിന്നീട് അതിന് നല്ലൊരു എന്തെങ്കിലും അതിനെ മനസ്സിലാക്കുന്ന ആലോചന വരുമ്പോൾ അതിന് കല്യാണം കഴിച്ച് പോവുകയും ചെയ്യാം. ഇത്ര നിസ്സാരമായിട്ട് തീരേണ്ട ഒരു കാര്യത്തിൽ ആ കൊച്ചുകൊണ്ട് ജീവൻ കളഞ്ഞു. ആ ജീവൻ കളഞ്ഞതിൻ്റെ പിന്നിൽ അതിൻ്റെ മാതാപിതാക്കൾ മാത്രമാണ്. കാരണം ഇതുപോലെ കൊണ്ട് ഈ പഴയ കാലത്തെ പോലെ ഒരു ചായ കൊണ്ട് കൊടുക്കുന്ന കണ്ടുപരിചയത്തിൻ്റെ പുറത്ത് ആ പിള്ള ആ പെൺപിള്ളാരെ കെട്ടിച്ചു വിടുന്ന അച്ഛനമ്മമാർ ഇനിയുണ്ട്. അവരാണ് മാറേണ്ടത്. ഇവിടെ വിസ്മയ കേസ് പറയുന്ന കാലത്ത് പറയുന്നുണ്ട്, ആ കുട്ടി ഒത്തിരിയും വട്ടം വിളിച്ച് വീട്ടിലോട്ട് പറയുമായിരുന്നു ഇവിടെ പീഡനമാണ് പീഡനമാണെന്ന്. അപ്പോഴൊക്കെ അങ്ങേര് ആ മകളുടെ ആ വിസ്മയുടെ അച്ഛൻ എന്തോ പാർട്ടിയുടെ ആളുമൊക്കെയാണ്, ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അപ്പം മകൾ തിരിച്ച് വന്ന് പിണങ്ങി നിന്നാൽ അവർക്കും അതൊരു അഭിമാനക്ഷത. എല്ലാ മാതാപിതാക്കളുടെ ഉള്ളിൽ ഇതുണ്ട്. മകളെ കെട്ടിച്ചിട്ടിട്ട് മകൾ പിണങ്ങി വന്ന് നിൽക്കുകയോ ഡിവോഴ്സ് ആകുകയോ ചെയ്താൽ ഇവർക്ക് സമൂഹ മധ്യത്തിൽ ഇവർക്കൊരു നാണക്കേട്. അപ്പോൾ എന്ത് പറയും, പെണ്ണുങ്ങൾ സ്ത്രീകൾ ഒരു പടി താഴോട്ട് നിൽക്കണം, നിങ്ങൾ ഒതുങ്ങണം, കണ്ടില്ല കേട്ടില്ല എന്നടിക്കണം, കുറച്ചൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം, ഇങ്ങനെ പറഞ്ഞ് പിണങ്ങി വരുന്ന പെൺകുട്ടികളെ പിന്നെയും പിന്നീട് പിന്നീട് നമ്മൾ പല ആവർത്തി തിരിച്ചൊരിക്കലും പയ്യൻ്റെ വീട്ടിലേക്ക് നമ്മൾ വിടരുതെന്നാണ് പറയുന്നത്. അങ്ങനെ വിട്ടാൽ ആ കുട്ടിക്ക് മനസ്സിലാവും എനിക്കൊരു ഒരു ഒരിടവും ഇല്ല എനിക്ക് എന്നൊരു ബോധം ആ കുട്ടിക്ക് വരും. അപ്പം ആ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പുറത്ത് ചിലപ്പോൾ വീടുകളിൽ വന്നാൽ ആങ്ങളമാർ കല്യാണം, ബ്രദർ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് നിൽക്കുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് തിരിച്ചു വന്ന് നിൽക്കാനും പറ്റില്ല. അപ്പം ജോലിയില്ല പഠിത്തവും ഇല്ലെങ്കിൽ അവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനമാണ്. പിന്നെ അവരുടെ മുന്നിൽ ഈ ആത്മഹത്യ, ഇത് മാത്രമേ മാർഗമുള്ളൂ. അങ്ങനെ എഴുതുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പെൺകുട്ടികളെല്ലാം നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം ജോലിയും കിട്ടിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ കല്യാണം വേണ്ടണം വേണ്ട എന്ന് വെക്കുന്ന ഒരു തീരുമാനം ശരിയല്ല, കല്യാണം വേണം, അതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷേ അതിന് രണ്ടാം സ്ഥാനമൊക്കെ കൊടുത്തേച്ചാൽ മതി. വിദ്യാഭ്യാസം ജോലി ഇതിന് തന്നെയാണ്. കാരണം ചവിട്ടി അരയ്ക്കപ്പെടുമ്പോൾ നമ്മൾ അവിടെ കിടന്നു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് എസ്കേപ്പ് ചെയ്യണമെങ്കിൽ കയ്യിൽ നമുക്കൊരു വിദ്യാഭ്യാസം ഒരു അതെന്താണേലും വേണം. അതുകൊണ്ട് നമുക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. പെൺകുട്ടികൾക്ക് എവിടെ വേണേലും ജോലി കിട്ടും, വർക്ക് വിമൻസ് ഹോസ്റ്റലിൽ നിൽക്കാം, വീട്ടുകാരെ ആശ്രയിക്കേണ്ട, ഭർത്താവിൻ്റെ വീട്ടുകാരെ ആശ്രയിക്കേണ്ട, ആരെ ആശ്രയിക്കേണ്ട. കയ്യിലൊരു കൊച്ചായി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഹോസ്റ്റലിൽ നിന്ന് ബുദ്ധിമുട്ടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിയാതെ സത്യം പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ ചോദ്യത്തെ ഭയന്ന് പെൺകുട്ടികളെ ഒരു ബാധ്യതയായിട്ട് കണക്കാക്കി ഏതേലും ഒരുത്തൻ്റെ തലയെ കെട്ടിവെക്കുക എന്നുള്ള ആ ചിന്താഗതിയൊക്കെ മാറണം. അതുപോലെ ഗവൺമെൻറ് കർശനമായിട്ട് ഈ പതിനെട്ട് വയസ്സെന്നുള്ള ഈ സംഭവവും മാറ്റണം. ഇത് മാറ്റി ഇരുപത്തൊന്ന് വയസ്സാകണം. കാരണം ഈ പതിനെട്ട് വയസ്സാക്കി വെച്ചാൽ പത്തൊമ്പത് വയസ്സിൽ കൊണ്ട് കെട്ടിച്ചു വിട്ടാൽ ആ കുട്ടിത്തം ആ പിള്ളേർക്ക് മാറുന്നില്ലെന്നേ. പത്തൊമ്പത് വയസ്സിലൊന്നും മാറില്ല. അവർ ക്ലാസ്സിൽ പോയിട്ട് ചിത്രശലഭങ്ങളെ പോലെ നല്ല നല്ല ചിന്താഗതിയും നല്ല ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ പാറി പറന്ന് സന്തോഷിച്ച് നടക്കും. വീട്ടിൽ ഇവിടെ വരുമ്പോൾ അമ്മയും അച്ഛനും ഉള്ളു, രണ്ട് മക്കളുള്ളെങ്കിൽ രണ്ട് ആൺകുട്ടിയും പെൺകുട്ടിയാണെങ്കിലും അതുങ്ങളെ ഒരേപോലെ കണ്ടു വളർത്തും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ വലിയ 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 ദുര ദുരന്തങ്ങളൊന്നും മനു ജനിച്ച് വളർന്നിട്ട് അനുഭവിച്ചുണ്ടാവില്ല. നേരെ മറിച്ച് ഇവർ ആ കുട്ടി ഘോഷിച്ച് ആഘോഷമായിട്ട് ആ കല്യാണം കൂടെ നടത്തി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് ആദ്യമായിട്ട് ലൈഫിൽ ഇങ്ങനെയൊക്കെ കേൾക്കുകയും കാണുകയും എല്ലാം ചെയ്യുമ്പോഴത്തേന് ആകെ പിള്ളേർ പതറിപ്പോകും. ആ കൊച്ചാ ഉമ്മാടെ കാലെ വീണ് പറയുക ചെയ്ത എന്നെ നിങ്ങൾ ഉപേക്ഷിക്കരുതെന്ന്. കാരണം ആ കൊച്ചിന് പുറകോട്ട് ചിന്തിക്കുമ്പോൾ അത് തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്ന വീട്ടുകാർക്ക് നാണക്കേട്, അതും ഇനി അതിൻ്റെ ഭാവി അതിൻ്റെ പഠിത്തം തീരുകയും ചെയ്തു. ഇത്രയും നല്ലപോലെ മിടുക്കിയായിട്ട് പഠിക്കുന്ന കൊച്ചിനോടാണ് വീട്ടുകാർ ഈ ഉപദ്രവം ചെയ്തതെന്ന് ഓർക്കണം.
അപ്പോൾ അതെല്ലാം കൂടെ ആലോചിച്ചപ്പോൾ ആ കൊച്ചിൻ്റെ മുന്നിൽ ഒരു വഴിയില്ലാതെ വന്നു. കാരണം ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടമില്ല. ഒരു ഇരുപത്തൊന്ന് വയസ്സുണ്ടെങ്കിൽ ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടാവും. പത്തൊമ്പത് വയസ്സുകാരിക്ക് അത് തൻ്റെ ഇടം വരില്ല. അതാണ് അതിൻ്റെ കാര്യം. അപ്പം തെറ്റുകാരാരാന്ന് ചോദിച്ചാൽ ഇവരാണ്, വീട്ടുകാരാണ്. ഈ ഇത് ഇതേ കേരളത്തിൽ നടന്ന ഈ ഒരു അനുഭവം പാഠമാക്കിയാലും സ്വന്തം വീട്ടിലെ പെങ്കൊച്ചുങ്ങളെ നല്ലപോലെ പഠിപ്പിക്കുക, ജോലി മേടിച്ചു കൊടുക്കുക, അവർക്ക് വിവാഹത്തിൽ തിരഞ്ഞെടുക്കാനുള്ള, അത് ഇപ്പോഴിങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, അവർക്കാണ് അതിൻ്റെ ചോയ്സ് കണ്ടും കേട്ടും. അല്ലാതെ ഒരു ചായയായിട്ട് വരുന്ന പോലെ പഴയ കാലത്തെ പോലെ അച്ഛനും അമ്മയും തീരുമാനിച്ചല്ല കെട്ടിച്ചു വിടേണ്ടത്. പിള്ളേരും കൂടെ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഇപ്പം അങ്ങനെയായി മാറി. പിള്ളേരാണ് അവരുടെ ചോയ്സാണ് ആരെ തിരഞ്ഞെടുക്കണമെന്ന്, അച്ഛനും അമ്മയ്ക്കൊന്നും ഉള്ള രീതിയിൽ. എന്നാലും ചിലയിടങ്ങളിലൊക്കെ അച്ഛനും അമ്മയും പറയുന്നവരെ കെട്ടി കെട്ടുക എന്നുള്ളതുണ്ട്. എനിക്കിപ്പോഴും ഈ വാർത്തയിൽ സ്വർണ്ണം പിന്നെ നിറം പോയ കുറവായിട്ടും ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേര് ഒരു വിചിത്രമായ ആരോപണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ കാര്യത്തിൽ അത്ര വിശ്വാസമില്ല. ഇവർ ഭംഗിവാക്ക് വെച്ച് ഇവർ സ്ത്രീധനമൊന്നും ചോദിച്ചു കാണില്ല. അപ്പോൾ അവരത്രയ്ക്ക് ഇവർ ആ കൊടുത്തിട്ടും ഉണ്ടാവില്ല, അറിയില്ല, ഇനി ആ കാര്യം അറിയില്ല. അപ്പം അതിൻ്റെ അകത്ത് കിട്ടിയത് പോരെന്ന് എന്തോ ഒന്ന് തോന്നി. അതേ ഉള്ളൂ കേരളത്തിൽ എപ്പോഴും വന്നിട്ടും പോയിട്ട് ഈ സ്ത്രീധനം കിട്ടാത്തതിൻ്റെ പുറത്താണ് എല്ലാ സംഭവവും നടക്കുന്നത്. ഇത് കാരണം പുറത്ത് വേറെ പറയുന്നുണ്ടെങ്കിലും കിട്ടിയ സ്ത്രീധനം പോരെന്ന് തന്നെയായിരിക്കാം, കാരണം ഗൾഫുകാരനൊക്കെ അല്ലേ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.